നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തിന് നമ്മൾ എന്താ പറയാ? നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അതെന്താണ്? എക്സ് ആണ്. ഫാക്ടർ എന്ന് വെച്ചാൽ എന്താണ്? അതിനെ സ്പ്ലിറ്റ് ചെയ്ത് മാക്സിമം ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ആക്കുക എന്നുള്ളതാണ്. ഈ വണ്ണും ത്രീയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ത്രീയും വരണം. അത് തമ്മിൽ ആഡ് ചെയ്യുമ്പോ അല്ലെ, ആഡ് ചെയ്യുമ്പോ എന്തും കിട്ടണം നമുക്ക്? ഇതാ ഫോർ എക്സും കിട്ടണം. Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. നമ്മുടെ S S L C exam ഒക്കെ അടുത്തിരിക്കുകയാണല്ലേ? അപ്പൊ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയോ? നമുക്ക് last minute previous year question papers just ഒന്ന് നോക്കാം അല്ലേ? കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വേഗം ഒന്ന് വായിച്ചു നോക്കി എല്ലാവരും. എന്താണ് പറയുന്നത്? Weights of eleven players of a football team are given in kilograms. Weight ആണ് തന്നിരിക്കുന്നത് അല്ലെ? ഒരു പതിനൊന്ന് ഫുട്ബോൾ ടീം പ്ലെയേഴ്സിന്റെ വെയിറ്റ് തന്നിട്ടുണ്ട്. Find the median of the weights of players. അപ്പോൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? മീഡിയൻ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക? അറേഞ്ച് ചെയ്ത് എഴുതുക കേട്ടോ. അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്ത് എഴുതുക, എന്നിട്ട് മാത്രമേ മീഡിയൻ കണ്ടുപിടിക്കാവുള്ളൂ. അപ്പൊ മീഡിയൻ എന്ന് കണ്ടാൽ തന്നെ അങ്ങ് അറേഞ്ച് ചെയ്തേക്കുക. ആരാണ് ഇവിടെ ഏറ്റവും ചെറുത്? ഫിഫ്റ്റി ഫോർ ഉണ്ടല്ലേ? ഫിഫ്റ്റി ഫോർ. നിങ്ങൾ ഇനി എടുത്തോ ഇല്ലയോ എന്ന് ഡൗട്ട് വരുമെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തേക്കാം കേട്ടോ. ഫിഫ്റ്റി ഫോർ. നെക്സ്റ്റ് വണ്ണോ? ഇതാ fifty five. Second one fifty five ആണ്. ഇനി നെക്സ്റ്റ് വൺ ഏത് വരും? Fifty six. പിന്നെ ഏതുണ്ട്? ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ ഫിഫ്റ്റി എയ്റ്റ് എഴുതുക. നെക്സ്റ്റ് വൺ ഏതാണ് ഇതില്? സിക്സ്റ്റി. കണ്ടോ, ലാസ്റ്റ് ഒരു സിക്സ്റ്റി കിടപ്പുണ്ടല്ലേ? നെക്സ്റ്റ് വൺ ഏതാണ്? ആ സിക്സ്റ്റി ടു ഉണ്ട് നമുക്ക്. അപ്പൊ സിക്സ്റ്റി ടു, പിന്നെ sixty four, sixty five, sixty five, sixty four, sixty five, sixty five, sixty eight and seventy, sixty eight and seventy. എല്ലാം ആയോ? നമുക്കൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. One two three four five six seven eight nine ten eleven. പതിനൊന്നെണ്ണം ആയല്ലേ നമുക്ക്. അപ്പോ നമ്മൾ എടുത്തോ ഇല്ലെന്ന് ഡൗട്ട് വരും, അതുകൊണ്ട് ഒന്നെങ്കിൽ അണ്ടർലൈൻ ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്ത് പോവാട്ടോ. ഇനി എന്ത് ചെയ്യാം നമുക്ക്? രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്നെങ്കിൽ ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന എണ്ണം അല്ലെ, പതിനൊന്നെന്ന് പറയുന്നത് ഓഡാണ്. അപ്പൊ ഓഡ് നമ്പേഴ്സ് വരുമ്പോ എന്ത് ചെയ്യും? ഓഡ് ലെവൻ ആണ്. നമുക്ക് eleven plus one by two കണ്ടുപിടിക്കുക. എത്രയാണ്?
Twelve by two equal to six. അപ്പൊ എന്താണ് ആറാമത്തെ ടേം? നോക്കിക്കേ, one two three four five six. കണ്ടോ? ആറാമത്തതായിരിക്കും നമ്മുടെ മീഡിയൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാം. ഒന്നെങ്കിൽ അത് ഈവൻ ആണെങ്കിൽ ഡയറക്റ്റ് ഡിവൈഡ് ചെയ്തോ. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? Plus one by two. അതല്ലെങ്കിൽ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അങ്ങനെ കണ്ടുപിടിക്കാം. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ലാസ്റ്റ് എന്ന് പറയണം, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് കളയാം അല്ലേ? അപ്പൊ എന്ത് വരും? എല്ലാം ക്യാൻസൽ ചെയ്ത് പോയിട്ട് ഒരാൾ നടുക്ക് ഒറ്റയ്ക്ക് നമുക്ക് കിട്ടും. അപ്പൊ അതാണ് നമ്മുടെ മീഡിയൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും ആൻസർ കിട്ടിയോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. എളുപ്പമായിരുന്നില്ലേ? വേഗം നോക്കി, ട്രയാങ്കിളിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എന്ത് ഷേപ്പുള്ള ട്രയാങ്കിൾ ആണ്? റൈറ്റ് ട്രയാങ്കിൾ ആണ്. റൈറ്റ് ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആംഗിൾ നയൻറ്റി ഡിഗ്രി വരുന്ന ട്രയാങ്കിളിനെയാണ് നമ്മൾ റൈറ്റ് ട്രയാങ്കിൾ എന്ന് വിളിക്കുന്നത്. One of the perpendicular sides is two centimetre more than that of the other. Perpendicular sides ഏതാണ്? ദാ നമ്മുടെ നയൻറ്റി ഡിഗ്രിയുടെ അപ്പുറം ഇപ്പുറം വരുന്ന സൈഡ്സ് ആണ് കേട്ടോ. അതിനാണ് നമ്മൾ പെർപെൻഡിക്കുലർ സൈഡ്സ് എന്ന് പറയുന്നത്. ഒരെണ്ണം മറ്റതിനേക്കാൾ രണ്ട് സെന്റിമീറ്റർ കൂടുതലാന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അറിയാവോ ആ ആദ്യത്തേത്? ആദ്യത്തെ അറിഞ്ഞാലേ നമുക്ക് ടു കൂടുതലാണെന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തിന് നമ്മൾ എന്താ പറയാ? നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അതെന്താണ്? എക്സ് ആണ്. നമുക്ക് അറിയാത്തത് എന്തും എക്സ് ആയിരിക്കും. ഇനി മറ്റേ ആള് രണ്ട് കൂടുതലാന്ന് പറയുമ്പോ എന്തായിരിക്കും? എക്സ് പ്ലസ് ടു ആയിരിക്കും അല്ലേ? ഇനി എന്താ നമുക്ക് തന്നിരിക്കുന്നത്? Area of the triangle is twenty four square centimetres. Area എന്താ തന്നിട്ടുണ്ട്? ട്വന്റി ഫോർ സ്ക്വയർ സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. എന്താണ് ഏരിയയുടെ ഇക്വേഷൻ? വേഗം പറഞ്ഞ എല്ലാവരും. നമ്മുടെ ട്രയാങ്കിളിന്റെ ഏരിയയുടെ ഇക്വേഷൻ എന്ത് വരും? Half into base into height ആണ് നമ്മുടെ ഏരിയ അല്ലെ? അതാണ് നമുക്ക് ട്വന്റി ഫോർ കിട്ടിയിരിക്കുന്നത് അല്ലെ? അപ്പൊ ഹാഫ് ഇൻറ്റു താഴത്തെ എന്താണ്? എക്സ് ആണ്. ഹൈറ്റ് എന്താണ്? എക്സ് പ്ലസ് ടു ആണ് അല്ലെ? രണ്ടെണ്ണം ഉള്ളതുകൊണ്ടാ നമ്മൾ ബ്രാക്കറ്റിൽ ഇട്ടോ കേട്ടോ. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ബ്രാക്കറ്റിൽ ഇട്ടേക്കുക. ഈക്വൽ ടു എത്ര വരും? ട്വന്റി ഫോർ വരും. X into x plus two is equal to ഈ ടൂവിനെ നമ്മൾ അപ്പുറത്തേക്ക് എടുക്കുന്നു. ഇവിടെ എന്താണ്? താഴെ എന്താണ്? ഡിവിഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അപ്പുറത്തേക്ക് പോകുമ്പോ എന്താകും? മൾട്ടിപ്ലിക്കേഷൻ ആകും ആണോ? അപ്പൊ എന്ത് കിട്ടി? X into x plus two equal to two into twenty four. അത് എത്രയാണ്? Forty eight.
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? പതുക്കെ സോൾവ് ചെയ്ത് കണ്ടുപിടിക്കാം കേട്ടോ. എന്താണ് ബ്രാക്കറ്റ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. കണ്ടോ, x into x plus two is equal to forty eight. പിന്നെ x square plus two x is equal to forty eight. എന്താ ചെയ്തത്? എക്സിനകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. എക്സ് പുറത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അകത്തെ ഓരോന്നിനും ഉള്ളതാണ്. അപ്പൊ x into x, x square, x into two, two x equal to forty forty eight. അപ്പൊ വൺ ബൈ വൺ നിങ്ങൾക്ക് ഇത് സോൾവ് ചെയ്ത് കണ്ടുപിടിക്കാം. പക്ഷേ നമ്മളിപ്പോ ദാ ഈ പോർഷനിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, രണ്ട് രണ്ട് ഡിഫറൻസ് ഉള്ള രണ്ട് നമ്പേഴ്സ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടു ഇൻറ്റു ടു ഫോർ അല്ലെങ്കിൽ ത്രീ ഫൈവ് പിന്നെ ഫോർ സിക്സ്, അങ്ങനെയുള്ള രണ്ട് നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഫോർട്ടി എയ്റ്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതൊരു ഷോർട്ട് കട്ട് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കണ്ടുപിടിക്കാം. ടു ഇൻറ്റു ഫോർ അല്ലെ, രണ്ടാണ് ഗ്യാപ്പ് തമ്മിൽ. നോക്കിക്കേ, ഒരെണ്ണം എക്സ് ആണെങ്കിൽ അതിനേക്കാൾ ടു കൂടുതൽ. അപ്പൊ ഒരെണ്ണം ടു ആണെങ്കിൽ അടുത്ത ഫോർ ആയിരിക്കും, അടുത്തത് ത്രീ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് ആയിരിക്കും അല്ലെ? പക്ഷേ എന്താ വരിക ഇവിടെ? ഏത് രണ്ടെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ഗ്യാപ്പുള്ള ഏത് നമ്പേഴ്സ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഫോർട്ടി എയ്റ്റ് കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കി. കണ്ടോ എന്താ കിട്ടിയത്? സിക്സ് ഇൻറ്റു എയ്റ്റ് നമുക്ക് ഫോർട്ടി എയ്റ്റ് വരും ആണോ? അപ്പൊ ഒരെണ്ണം അല്ലെ, എക്സ് ചെറുത് എക്സ് ആണ്, അത് സിക്സ് ആയിരിക്കും. എക്സ് പ്ലസ് ടു എന്ന് പറയുന്നത് എയ്റ്റ് ആയിരിക്കും. നമ്മുടെ ലെങ്ത് കിട്ടിയില്ലേ? പെർപെൻഡിക്കുലർ സൈഡ്സിന്റെ ലെങ്ത് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമുക്ക് കിട്ടി ഒരെണ്ണം six centimetre and the other one is eight centimetre. Okay, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വേഗം നോക്കിക്കേ, ഒരു പോളിനോമിയൽ തന്നിട്ടുണ്ടല്ലേ, എന്നിട്ട് അതിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ട്. അപ്പൊ വേഗം ഒന്ന് നോക്കി, ഏതാണ് polynomial? P of x is equal to x square minus four x plus four. ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? പി ഓഫ് വൺ ആണ് അല്ലെ, പി ഓഫ് വൺ ആണ്. അപ്പൊ എന്ത് കൊടുത്താൽ മതി? ഇതാ ഇവിടെ തന്നെ നമുക്ക് ആണല്ലേ, എക്സിന്റെ പ്ലേസിൽ വന്ന് വന്നു, അത്രേ ഉള്ളൂ. എക്സിന്റെ പ്ലേസിൽ എല്ലായിടത്തും എന്ത് കൊടുക്കുക? വൺ കൊടുക്കുക. One square minus four into one plus four. Multiplication ആയതുകൊണ്ട് നമ്മളൊന്ന് ബ്രാക്കറ്റിൽ ഇടും കേട്ടോ. ബോർഡ് മാസ് റൂൾ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബ്രാക്കറ്റ് ആദ്യം ചെയ്യും, പിന്നെ ഓഫ് ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യും. ഡിവിഷൻ, ഡിവിഷൻ ഒന്നും ഇല്ല നമുക്ക്. പിന്നെ ഏതാണുള്ളത്? മൾട്ടിപ്ലിക്കേഷൻ. അതുകൊണ്ട് ഈ മൈനസ് ചെയ്യാൻ ആരും ഓർക്കരുത് കേട്ടോ. മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ട് മാത്രമേ സബ്ട്രാക്ട് ചെയ്യാവുള്ളേ. ഇതിപ്പോ നമുക്ക് വൺ ആയതുകൊണ്ട് ചേഞ്ച് ഒന്നും വരില്ല. പക്ഷെ വേറെ നമ്പേഴ്സ് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് എന്ത് വന്നേനെ? ചേഞ്ച് വന്നേനെ.
ഇവിടെ എന്തുണ്ട്? Positive four and negative four. Solve ചെയ്ത് പോയി, സീറോ ആയി. അപ്പൊ നമുക്ക് എന്താണ് വാല്യൂ? പി ഓഫ് വണ്ണിന്റെ വാല്യൂ എന്താണ്? വൺ ആണ്. എല്ലാവർക്കും കിട്ടിയ ആൻസർ? ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് വണ്ണിന്റെ ആൻസർ നമുക്ക് കിട്ടി വൺ ആണ് ആൻസർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കി. Write a first degree factor of P of x minus P of one. ആദ്യം അതിന് നമുക്ക് P of x minus P of one എന്താണെന്ന് അറിയണം അല്ലേ? കണ്ടുപിടിച്ചാലോ? P of x minus P of one എന്തായിരുന്നു പി ഓഫ് എക്സ്? മോള് തന്നിട്ടുണ്ടല്ലേ? എന്താണ്? X square minus four x plus four. പിന്നെ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ എന്താ പി ഓഫ് വൺ കണ്ടുപിടിച്ചത്? എത്ര കിട്ടിയിരുന്നു വാല്യൂ നമുക്ക്? വൺ ആയിരുന്നു അല്ലേ? വൺ കുറയ്ക്കുമ്പോ എത്രയായി? X square plus four x plus three ആണോ? കിട്ടിയോ എല്ലാവർക്കും ഇത്രയും? ഫോറിൽ നിന്ന് വണ്ണ് പോയി ത്രീ കിട്ടി അല്ലെ? ഇനി ഇതിന്റെ ഫാക്ടർ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഫാക്ടർ എന്ന് വെച്ചാൽ എന്താണ്? അതിനെ സ്പ്ലിറ്റ് ചെയ്ത് മാക്സിമം ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്പേഴ്സ് ആണെങ്കിൽ എളുപ്പം നമുക്ക് പറയാം അല്ലെ? സിക്സ് ആണെന്നുണ്ടെങ്കിൽ സിക്സിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ണ് പറയാം, നമുക്ക് ടു പറയാം, ത്രീ ഉണ്ട്, സിക്സ് ഉണ്ട് അല്ലെ? ഇതെല്ലാം നമുക്ക് സിക്സിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഫോമിൽ എങ്ങനെ പറയും നമ്മള്? പഠിച്ചിട്ടുണ്ടോ എല്ലാരും? എന്ത് ചെയ്യാം നമുക്ക്? നമ്മുടെ ലാസ്റ്റ് വണ്ണിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം അല്ലെ? ത്രീ ത്രീനെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യണം നമ്മള്? ത്രീ എങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാന്ന് ആലോചിക്കുക. വൺ ഇൻറ്റു ത്രീ അല്ലാതെ വേറെ വല്ല ഫോമും ഉണ്ടോ? ഇല്ല, നമുക്ക് ഇത്ര എഴുതാൻ പറ്റുള്ളൂ അല്ലെ? ഓക്കെ, അപ്പോ അത് നമുക്ക് നോക്കാം. ഈ വണ്ണും ത്രീയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോ നമുക്ക് ത്രീയും വരണം. അത് തമ്മിൽ ആഡ് ചെയ്യുമ്പോ അല്ലെ, ആഡ് ചെയ്യുമ്പോ എന്തും കിട്ടണം നമുക്ക്? ഇതാ ഫോർ എക്സും കിട്ടണം അല്ലെ? കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അപ്പോ എന്തെഴുതാം നമുക്ക്? ഫോർ എക്സിന് പകരം അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ എഴുതാം നമുക്ക് അല്ലെ? വൺ എക്സ് അല്ലെങ്കിൽ എക്സ് പ്ലസ് ത്രീ എക്സ്. എങ്ങനെയാ നമ്മൾ എഴുതിയത്? ത്രീനെ സ്പ്ലിറ്റ് ചെയ്തു. അപ്പൊ പ്രോഡക്റ്റ് നമുക്ക് ഇതാ ഈ ത്രീ ആയിട്ട് കിട്ടണം അല്ലെ? അത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ത്രീയും കിട്ടണം, തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ ഇതാ നടുക്കത്തതും കിട്ടണം അല്ലെ? എക്സിന്റെ ടേമും കിട്ടണം. കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തേക്കാം. വൺ എക്സും ത്രീ എക്സും. വൺ എക്സ് എന്ന് പറയുന്നത് എക്സ് തന്നെയാണ്. So x plus three x add ചെയ്ത് നോക്കിയേ, ഫോർ എക്സ് തന്നെയല്ലേ? ഫോർ എക്സ് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അവിടെ തന്നെ ഉണ്ടല്ലേ? അതൊന്ന് രണ്ടായിട്ട് മാറിയെന്നേ ഉള്ളൂ. പ്ലസ് നമ്മുടെ ത്രീ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല, മിഡിൽ ടേമിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൽ കോമൺ എടുക്കാം. ഇനി രണ്ട് രണ്ടായിട്ടാണ് നമ്മൾ അവരെ എടുക്കുന്നത്. അതിൽ കോമൺ എടുക്കാം. എങ്ങനെയാണ്? X square and x common ആരാണ്? രണ്ടിലും എക്സ് ആണുള്ളത് അല്ലേ? അപ്പൊ ഫസ്റ്റിൽ നമ്മൾ എക്സ് വെളിയിലേക്ക് എടുത്തു കഴിഞ്ഞ് എക്സ് സ്ക്വയർ ആയിരുന്നു, ബാക്കി ആരേ ഉള്ളൂ അകത്ത്? എക്സ് മാത്രമേ ഉള്ളൂ. പ്ലസ് ഇവിടെ നമ്മൾ എക്സിൽ എക്സ് വെളിയിൽ എടുത്തു അല്ലേ? ഇനി ആരാ ഉണ്ടാവുക? വേറെ ആരും ഇല്ല, ഒരാളേ ഉള്ളൂ. ആരാണ്? വൺ ആണുള്ളത്. ഇനി നെക്സ്റ്റ് വണ്ണിലോ ത്രീ എക്സ് ത്രീ. ആരാ അതില് കോമൺ ആയിട്ടുള്ളത്? ഒരുപോലെ ഉള്ളത് ത്രീ ആണോ?
ത്രീ ആണ് അല്ലേ? ഇനി ത്രീ വെളിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ബാക്കി ആരുണ്ട്? ത്രീ എക്സിലാണെങ്കിൽ നമുക്കൊരു എക്സ് ഉണ്ട്, അടുത്തതിലാണെങ്കിൽ ഒരു പ്ലസ് വൺ ഉണ്ട് അല്ലേ? കിട്ടിയില്ലേ ഇത്രയും? ഇതാ നമുക്കിവിടെ രണ്ട് ടേം ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് കാണാം കോമൺ ആയിട്ട് ഒരാളുണ്ടല്ലേ? ആരാണ്? എക്സ് പ്ലസ് വൺ ആണ്. രണ്ടിലും കോമൺ ആയിട്ടുള്ളത് എക്സ് പ്ലസ് വൺ ആണ്. അപ്പൊ നമ്മൾ അവരെ വെളിയിലേക്ക് എടുത്തു. ബാക്കി ആരുണ്ട്? ഫസ്റ്റ് കേസിലാണെങ്കിൽ എക്സ് ഉണ്ട്, രണ്ടാമത്തെ കേസിലാണെങ്കിൽ ത്രീ ഉണ്ട്. കണ്ടോ? അപ്പൊ നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് കിട്ടി. എന്താണ്? എക്സ് പ്ലസ് വൺ ഒരു ഫാക്ടർ ആണ്, എക്സ് പ്ലസ് ത്രീ ഒരു ഫാക്ടർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് എവിടം വരെ എത്തി? X plus one x plus three എന്നെത്തി. ഇനി ഫസ്റ്റ് ഡിഗ്രി ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഡിഗ്രി ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ, എക്സിന്റെ പവർ നമുക്ക് വൺ ആയിരിക്കണം. എക്സിന്റെ പവർ വൺ ആണോ എന്ന് നോക്കിക്കേ. ആ രണ്ട് കേസിൽ നമുക്ക് വൺ ആണ് അല്ലേ? അപ്പൊ എന്താണ്? X plus one and x plus three. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ, ഒരെണ്ണം എഴുതിയാൽ മതി. ഇനി സിയുടെ ആൻസർ പ്രത്യേകിച്ച് കണ്ടുപിടിക്കണോ? നമ്മൾ അതല്ല ഇപ്പൊ എഴുതിയിരിക്കുന്നത് നോക്കിക്കേ. ഓൾറെഡി നമ്മൾ ടൂവും ത്രീയും സോൾവ് ചെയ്തു അല്ലേ? Product of two first degree polynomial, രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എഴുതുക. അതിനുള്ള ആൻസർ നമ്മൾ ഓൾറെഡി എഴുതി കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക എല്ലാവരും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. വേഗം നോക്കിയേ, ഒരു പടമൊക്കെ ഉണ്ട്, ഒത്തിരി വലുതായിട്ട് തോന്നുന്നുണ്ടല്ലേ? വലുതാണോ? A three nine C eight twelve are the coordinates of two opposite vertices of a rectangle whose sides are parallel to the coordinate axis. അപ്പൊ ഓപ്പോസിറ്റ് വേർട്ടിസസിന്റെ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ സൈഡ്സ് നമ്മുടെ ആക്സസിനോട് പാരലൽ ആണ് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്താ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? Find the coordinates of the other two vertices of the triangle. അപ്പൊ ഈ വേർട്ടിസസ് രണ്ടെണ്ണം അല്ലെ, ഓരോ വേർട്ടെക്സിന്റെയും നമ്മൾ കണ്ടുപിടിക്കണം. നോക്കിയാലോ? അപ്പൊ എല്ലാരും വേഗം ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. വലിയ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ? പക്ഷെ ആണോ? നമുക്ക് ഒരു റെക്ടാങ്കിൾ തന്നിട്ടുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? നമ്മുടെ ആക്സിസിന് പാരലൽ ആയിട്ടാണ് ഇത് വരുന്നത് അല്ലെ? പാരലൽ ആയിട്ടാണ് മീൻസ് നമ്മുടെ ആക്സിസ് എക്സ് ആക്സിസും വൈ ആക്സിസും ഇതാണെങ്കിൽ അതിന് പാരലൽ ആയിട്ട് തന്നെയാണ് ആ ഫിഗർ നിൽക്കുന്നത്. ചരിവൊന്നും വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, ഇപ്പൊ എന്താ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ബാക്കി രണ്ട് വേർട്ടെക്സ് അല്ലെ, അല്ലെങ്കിൽ വേർട്ടിസസിന്റെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കണം. എന്താണ് വേർട്ടെക്സും വേർട്ടിസസും രണ്ട് കാര്യമാണോ? Vertex vertices.
Vertex and vertices. നമ്മൾ പോയിന്റ് പോയിന്റ്സ് എന്ന് പറയുന്നത് പോലെയുള്ളൂ കേട്ടോ. ഒന്നാണെങ്കിൽ വെർട്ടെക്സ്, ഒന്നിൽ കൂടുതൽ വന്നാൽ വെർട്ടിസസ്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ദാ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഇവിടെ എയും ഇവിടെ ബിയും ആണ് അല്ലെ. ഇവിടെ എന്തായിരിക്കും ചേഞ്ച് ചെയ്യുന്നത്? നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുമ്പോ ചേഞ്ച് ചെയ്യുന്നത് നമ്മുടെ എക്സും, പക്ഷെ ചേഞ്ച് ചെയ്യാത്തത് വൈയും ആണ് കേട്ടോ. വൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈറ്റ് അല്ലേ, ഒരേ ഹൈറ്റിലല്ലേ നിൽക്കുന്ന. ഹൈറ്റിന് വ്യത്യാസം വരുന്നുണ്ടോ എക്കും ബിക്കും? ഹൈറ്റിന് വ്യത്യാസം വരുന്നില്ല അല്ലെ. അപ്പോ എന്താണ് ചേഞ്ച് ചെയ്യാത്തത്? ഫിക്സ്ഡ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത് വൈ ആണ്, കണ്ടോ? ഇനി ഇവിടെ നിങ്ങോട്ടാണെങ്കിലോ, ഇവിടെ നിങ്ങോട്ട് നമുക്ക് ഹൈറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അതായത് നമ്മുടെ വൈ ചേഞ്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് മാറുന്നില്ല? നമ്മുടെ എക്സിന്റെ ഈ പോയിന്റ് മാറുന്നില്ല അല്ലെ. അതായത് ഇവിടുത്തെയും ഇവിടുത്തെ എക്സിന്റെ പോയിന്റ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. കിട്ടിയില്ലേ? ക്ലിയർ ആണോ എല്ലാവർക്കും? ഇനി ഇവിടെയാണെങ്കിലും നോക്കിക്കേ, എന്തായിരിക്കും? ഇവിടെ നമ്മുടെ ഹൈറ്റ് വ്യത്യാസം വരുന്നുണ്ടോ? വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും ഫിക്സ്ഡ് ആയിട്ട് നിൽക്കുന്നത്? നമ്മുടെ എക്സിന്റെ പോയിന്റ് ഇവിടെ മാറുന്നില്ല അല്ലെ. കണ്ടോ, വൈയുടെ നമ്മൾ നോക്കുവാണെങ്കിൽ വൈക്ക് ഇവിടെ ചേഞ്ച് വരുന്നുണ്ട്, പക്ഷെ എക്സ് നോക്കുവാണെങ്കിൽ ഇവിടെയും ഇവിടെയും എക്സിന്റെ ഒരു പോയിന്റ് ആണ്. പക്ഷെ ഇവിടെയോ, ദാ ഈ രണ്ട് പോയിന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടിടത്തും വൈയുടെ പോയിന്റ് സെയിം ആണ്, പക്ഷെ എക്സിന്റെ അത് ചേഞ്ച് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ വൈ സെയിം ആണ്. അപ്പൊ ഇവിടുത്തെ വൈ ഏതാണ്? ട്വൽവ് ആണ്. കിട്ടിയോ എല്ലാവർക്കും? എളുപ്പമല്ലേ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാൻ? ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the length of the sides of the rectangle അല്ലെ. അപ്പൊ ഇതിന്റെ സൈഡ്സിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ, ചേഞ്ച് ചെയ്യാത്ത നോക്കിയിട്ട് കാര്യമില്ല, ഫിക്സ്ഡ് ആയിട്ടുള്ളത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോ ചേഞ്ച് ചെയ്യുന്നത് നോക്കാം അല്ലെ. നമുക്ക് ത്രീയും എയ്റ്റും, ത്രീയിൽ നിന്ന് എയ്റ്റിലേക്ക് എത്താൻ എത്ര ഡിസ്റ്റൻസ് എടുത്തിട്ടുണ്ടാവും? ആ ഫൈവ് എടുത്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്ട്രാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ത്രീയും എയ്റ്റും തമ്മിൽ എത്രയാ ഡിഫറൻസ്? ഫൈവ് ആണ് അല്ലെ. ഇനി തിരിച്ച് ഇവിടെ ഫിക്സഡ് ആയിട്ടുള്ളത് എയ്റ്റ് എയ്റ്റ് ആണ്, അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. Next one twelve and nine അല്ലെ. എത്ര ദൂരമുണ്ട്? ത്രീ ആണ് അല്ലെ. ത്രീ യൂണിറ്റ് ആണ് നമ്മുടെ ഡിസ്റ്റൻസ് വരുന്നത്. അപ്പൊ എത്രയാണ്? ഫൈവും ത്രീയും ആണ് അല്ലെ. അപ്പൊ നമുക്ക് വേറെ ലെങ്ത് ഒന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് യൂണിറ്റ് എന്ന് ഇട്ടാൽ മതി കേട്ടോ നിങ്ങള്. Maths എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ടഫ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് വെക്കേഷൻ ടൈമിന് നമ്മുടെ maths ഒന്ന് സ്ട്രെങ്തൻ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് നമ്മുടെ തേർട്ടി ഡേയ്സ് ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൽ കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൂടാതെ നമ്മുടെ എക്സാം ഒക്കെ അടുത്ത് വരാണ്, നമുക്ക് ചില ചാപ്റ്റേഴ്സ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ. അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ വീണ്ടും നമുക്ക് ഇതുപോലുള്ള വീഡിയോസുമായിട്ട് കണ്ടുമുട്ടാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ചെയ്യുക. Thank you.